ഒരിക്കലൊരു ശാന്തമായ കാട്ടിൽ തണൽ വിരിച്ച മരങ്ങൾക്കിടയിലൂടെ നടക്കുകയായിരുന്നു വായുപുത്രനായ ഹനുമാൻ. അപ്പോഴാണ് അദ്ദേഹം bagavan ശിവനെ കണ്ടത്. കയ്യിൽ തൃശൂലവും കഴുത്തിൽ സർപ്പവും നെറ്റിൽ ചന്ദ്രകലയുമായി ഭഗവാനെ കണ്ടപ്പോൾ ഹനുമാൻ ശാന്തനായി നിന്നു. ഹനുമാൻ ഉടൻ തന്നെ കൈകൂപ്പി വണങ്ങി സ്നേഹത്തോടെ മഹാദേവനോട് പറഞ്ഞു, അങ്ങയെ കാണാൻ കഴിഞ്ഞത് എന്റെ വലിയ ഭാഗ്യമാണ്. മഹാദേവൻ മൃദുവായി പുഞ്ചിരിച്ചു. ഹേ ഹനുമാൻ, നിങ്ങളുടെ വിനയം എന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നു. എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. തീർച്ചയായും മഹാദേവ, അങ്ങ് എന്ത് ചോദിച്ചാലും ഈ ദാസൻ മറുപടി നൽകാം. അവിടുത്തെ ചോദ്യത്തിനായി ഞാൻ കാത്തിരിക്കുന്നു. ഹനുമാൻ താഴ്മയോടെ പറഞ്ഞു. മഹാദേവൻ ശാന്തമായി ഹനുമാന്റെ കണ്ണുകളിലേക്ക് നോക്കി ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഹനുമാൻ ഒട്ടും സംശയിക്കാതെ മറുപടി പറഞ്ഞു, ഞാൻ ഹനുമാനാണ്. മഹാദേവന്റെ മുഖത്ത് ഒരു നേരിയ പുഞ്ചിരി വിരിഞ്ഞു. ഞാൻ നിങ്ങളുടെ പേരല്ല ചോദിച്ചത് പ്രിയ ഹനുമാൻ, നിങ്ങൾ ആരാണ്? ഹനുമാൻ ഒരു നിമിഷം നിശബ്ദനായി നിന്നു. ഈ ചോദ്യം താൻ കരുതിയതിലും ആഴമുള്ളതാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. എന്നിട്ട് ഹനുമാൻ പറഞ്ഞു, ഞാൻ അഞ്ജനി പുത്രനാണ്, കേസരിയുടെ പുത്രനായി ജനിച്ചവൻ, വായുവിന്റെ അനുഗ്രഹം ലഭിച്ചവൻ. മഹാദേവൻ തലയാട്ടി. നിങ്ങളുടെ വംശപരമ്പരയെക്കുറിച്ചോ ജന്മത്തെക്കുറിച്ചോ അല്ല ഞാൻ ചോദിച്ചത്. പറയൂ, നിങ്ങൾ ആരാണ്? ഹനുമാൻ വീണ്ടും ചിന്തിച്ചു. സ്വന്തം അസ്തിത്വത്തിന്റെ ഉത്തരത്തിനായി അദ്ദേഹം മനസ്സിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി. ഞാനൊരു വാനരനാണ്, കാട്ടിലെ ഒരു ജീവി, അയോധ്യ രാജാവായ പ്രഭു ശ്രീരാമന്റെ എളിയ ദാസൻ. മഹാദേവന്റെ ശബ്ദം കൂടുതൽ മൃദുവായി. ഞാൻ നിങ്ങളുടെ ഗോത്രത്തെക്കുറിച്ചോ കടമയെക്കുറിച്ചോ അല്ല ചോദിച്ചത്. നിങ്ങളുടെ പേരിലോ ബന്ധത്തിലോ ദൗത്യത്തിലോ ഒതുങ്ങാത്ത നിങ്ങൾ ആരാണ്? അപ്പോൾ ഹനുമാൻ മൗനത്തിലാണ്ടു. ആ സംഭാഷണം നടന്ന കാട് നിശ്ചലമായി. തന്റെ പിതാവായ വായുദേവൻ പോലും ശ്വാസമടക്കി ഈ നിമിഷത്തിനായി കാതോർക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. വളരെ നേരം നീണ്ട നിശബ്ദതയ്ക്ക് ശേഷം ഹനുമാന്റെ കവിളിൽ ഒരു നേരിയ കണ്ണുനീർ തുള്ളി ഒഴുകി. അദ്ദേഹം പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, എനിക്കറിയില്ല മഹാദേവ, എനിക്കറിയില്ല എന്ന് മാത്രമേ എനിക്കറിയൂ. ഈ ലോകത്തിലെ സകല അറിവുകളും എന്റെ അജ്ഞതയാണെന്ന് മാത്രമേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. ഹനുമാന്റെ ഈ വാക്കുകൾ കേട്ട് മഹാദേവന്റെ മുഖം പ്രകാശിച്ചു. ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി അദ്ദേഹം പറഞ്ഞു, അതാണ് ജ്ഞാനം ഹനുമാൻ. യഥാർത്ഥ അറിവ് അറിയാത്തതിനെ ഭയന്ന് ഓടിയൊളിക്കുമ്പോൾ ജനിക്കുന്നതല്ല, വിനയത്തോടെ അജ്ഞതയെ അംഗീകരിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. എനിക്കെല്ലാം അറിയാം എന്ന് ഒരാൾ ചിന്തിക്കുമ്പോൾ അറിവിന്റെ വാതിൽ അടയുന്നു. എന്നാൽ നമുക്കൊന്നും അറിയില്ല എന്ന് ആത്മാർത്ഥമായി മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ അറിവിന്റെ പ്രവാഹം ആരംഭിക്കുന്നത്. ഹനുമാന്റെ ശിരസിൽ കൈവച്ച് മഹാദേവൻ അനുഗ്രഹിച്ചു. വിനയത്തിന്റെയും ജ്ഞാനത്തിന്റെയും പരമമായ പാഠം ഉൾക്കൊണ്ട് ഹനുമാൻ സ്വാമി ഭക്തിയോടെ മഹാദേവന് ശിരസ് നമിച്ചു. ഹനുമാൻ സ്വാമി മഹാദേവനെ കണ്ടുമുട്ടിയ ഈ കഥ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഹർ ഹർ മഹാദേവ്, ജയ് ബജ്രംഗ് ബലി.